Welcome to saharicooking. റേഷനരി വെച്ചിട്ട് സൂപ്പർ ടേസ്റ്റിൽ സിമ്പിളായിട്ട് ഒരു തക്കാളി ചോറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അരി വേവിക്കാനായി ആദ്യം തന്നെ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായി ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു കപ്പിന് 3 കപ്പ് അളവിലാണ് അരി എടുത്തിരിക്കുന്നത്. റേഷൻ കടയിൽ എപ്പോഴും കിട്ടുന്ന നമ്മളെ പച്ചരിയാണിത്. കൈമ റൈസും ബസുമതി റൈസൊക്കെ വെച്ച് ചെയ്യാം. ഈ ഒരു റേഷൻ കടയിലത്തെ അരിയാകുമ്പോൾ എല്ലാ വീട്ടിലും നമ്മളെ വീട്ടിലെല്ലാം എപ്പോഴും ഉണ്ടാകുന്ന ഒരു അരിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇത് വെച്ചിട്ടാണ് ചെയ്തത്. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോവരുത്, ഒരു 90% വെന്താൽ മതി. വേവ് പാകമായാൽ ഇതൊന്ന് ഊറ്റിയെടുക്കണം. ഇനി ബാക്കിയുള്ളതും കൂടി റെഡിയാക്കിയെടുക്കാം. പാനൊന്ന് ചൂടായിട്ട് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. 3 ഏലക്ക, 3 ഗ്രാമ്പു, ചെറിയ 2 കഷ്ണം പട്ടയും ഹാഫ് ടീസ്പൂൺ വലിയ ജീരകവും കൂടെ തന്നെ ഒരു കപ്പ് അളവിൽ വലിയുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്, ഇതും കൂടി ചേർത്ത് ലൈറ്റായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കൂടെ തന്നെ 2 പച്ചമുളക് കട്ട് ചെയ്തതാണ്, ഇതും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട. 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി കൂടി ചതച്ചെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി അത്യാവശ്യം ഒന്ന് വെന്തതിന് ശേഷം 2 വലിയ തക്കാളിയാണ്, അത് മിക്സിയിൽ ഇട്ടൊന്ന് അരച്ചെടുത്തതാണ്, ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് യോജിച്ച് തക്കാളി വെന്ത് തക്കാളിയിലെ വെള്ളം ഒന്ന് വറ്റുന്ന ആ ടൈമിൽ തീ കുറച്ച് വെച്ചിട്ട് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, അതേ അളവിൽ മല്ലിപ്പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാല. ഇത് എല്ലാം കൂടി ഒന്ന് വഴറ്റി പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. സാധാ മുളക് പൊടിയാണെങ്കിൽ ഹാഫ് ടീസ്പൂൺ മതി. ഇത് എരിവും കുറവാണ്, കളറും കൂടിയും കിട്ടും എന്നുള്ളതിലാണ് ഞാൻ കാശ്മീരി മുളക് പൊടി എടുത്തത്. ഇനി 2 മീഡിയം സൈസിൽ തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ്, ഇതും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. തക്കാളി മസാലപ്പൊടികളൊക്കെ വെന്ത് വെള്ളം മുഴുവനായിട്ട് വറ്റുന്നതിന് മുന്നേ ആയിട്ട് നേരത്തെ ഊറ്റി വെച്ച ചോറ് കുറേശ്ശെയായിട്ട് ഇട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ ചോറ് ഉടഞ്ഞു പോവാതെ നോക്കണം. ഈ ഒരു തക്കാളി ചോറ് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കൂടെ ഒന്നും വേണമെന്നില്ല. ആവശ്യമെങ്കിൽ സലാഡോ പപ്പടം കൂടി ഉണ്ടെങ്കിൽ ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെയാണ്.
ലാസ്റ്റായിട്ട് മുകളിലായി കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുക്കാം. സിമ്പിൾ റെസിപ്പിയാണ്. മക്കൾക്ക് സ്കൂൾക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങൾ അഭിപ്രായം ഒന്ന് കമൻറ്റും കൂടി ചെയ്യണേ. അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.